ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിതിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
N S S Thalappilly taluk union Mundathikode N S S higher secondary സ്കൂളിൽ വെച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടത്തുന്ന പുനർനവം രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇരുപത്തിയഞ്ചിന് രണ്ടു മണിക്ക് യൂണിയന്റെ എഴുപതാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനവും വിജയിപ്പിക്കുന്നതിന് മുണ്ടത്തിക്കോട് എൻ എസ് എസ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കരയോഗം തീരുമാനിച്ചു. കരയോഗം വനിതാ സമാജം, അനശ്വര ഉദയ സംഗമങ്ങളുടെ നേതൃയോഗം കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പുനർനവം പരിപാടി കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതാണ്. മുപ്പത്തിരണ്ടായപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിലായിട്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആൾക്കാരുടെ സഹകരണം കൂടാണ്ടാണ് പോലെ തന്നെയാണ്. ഇത് ഇതുപോലെ മുള്ളൂർക്കരയൊക്കെ വിൽക്കലുണ്ടായി. അപ്പോൾ മുള്ളൂർക്കര ഒരു പ്രാവശ്യം വെച്ചുള്ളൂ. അതുമാതിരി തിരുവാതിരക്കളി ഒരു പ്രാവശ്യം വെച്ചുള്ളൂ മുള്ളൂർക്കര. രണ്ടും കരയോഗത്തിന്റെ സഹകരണം കുറവ്, പിന്നെ ആ നാട്ടിലെ അടുത്തുള്ള ആൾക്കാരുടെ കുറവ്, അതുകൊണ്ടാണ് മാറ്റിയത്. ഇവിടെ വെച്ചപ്പോൾ എല്ലാവർക്കും ഇവിടെയാണ് നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആക്കിയത്. അത് നമ്മൾ ഇരുപത്തി നാലാം തീയതി നമുക്ക് വലിയ പണിയൊന്നുമില്ല. എന്താ വെച്ചാൽ നമുക്ക്.
സെക്രട്ടറി എ സുധീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം president Latha Jayaraj, treasurer A Surendran, C Radhakrishnan, Padmaja, Vijayalakshmi Unnikrishnan, Anjali Devi, Parvathi എന്നിവർ പ്രസംഗിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.